എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. arunachal paradesh യാത്രയുടെ അഞ്ചാമത്തെ ദിവസം നമ്മളിപ്പോൾ ഏകദേശം ആന്ധ്രാപ്രദേശിലാണ് നിൽക്കുന്നത്. വിശാഖപട്ടണം കാക്കിനാട ആ ഭാഗത്തൊരു ധാബയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മൊത്തം ഏകദേശം നാലഞ്ച് മണി വരെ വണ്ടി ഓടിച്ചിട്ട് നമ്മൾ ഈ ധാബയിൽ കയറി അത്യാവശ്യം കുറച്ച് നേരം അവിടെ നിന്ന് ഉറങ്ങി ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാവിലെ ഒരു പത്ത് മണി അടുപ്പിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയാണ്. ഇന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒഡീഷയിലോട്ട് കയറും.
ഇനിയും കൊൽക്കത്തയ്ക്ക് ആയിരം കിലോമീറ്റർ.
ഇനി കൊൽക്കത്തയ്ക്ക് ആയിരം കിലോമീറ്റർ. നമ്മൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഒഡീഷ കയറും അല്ലേ?
ഉം.
വണ്ടി കൊല്ലത്ത് കൊണ്ടുവന്നാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ കുറെ ക്യാനൊക്കെ തൂക്കിയിട്ട് ഒരുപാട് പേര് നമ്മളെ കൈകാട്ടി വിളിക്കുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ, എനിക്ക്
വെള്ളം എടുക്കാനൊന്നുമല്ല.
ആണ് കേട്ടോ, അയാള് കൈയൊക്കെ കാണിച്ച് വിളിക്കുന്നുണ്ട്.
രണ്ട് വണ്ടിയുടെ പേയ്മെന്റ് ഒരു
ആ ക്യാൻ കണ്ടിട്ട് നമ്മൾ വെള്ളം കുടിക്കാനാണെന്ന് വിചാരിക്കണ്ടല്ലേ?
അല്ല, വേണ്ട, അത് diesal diesal ഉണ്ട് വണ്ടിക്കകത്ത് diesal ഊറ്റി കൊടുക്കാൻ വേണ്ടിയാണ് അവർ വിളിക്കുന്നത്.
ഏ ഉം ആ അതായത് diesal ഊറ്റി വിറ്റ് അവർ പൈസ കൊടുക്കും.
ആ അതെ അതെ.
ആ അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഈ ഭാഗത്ത് ഒരുപാടുണ്ടല്ലേ?
അപ്പൊ നമുക്ക് ഒരുപാടുണ്ട്, കണ്ടില്ലേ നമ്മള്?
നമ്മളെ വിശാ വിശാഖപട്ടണം റൂട്ടിൽ, വിശാഖപട്ടണം നാട് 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 ആ ആ
ഏ ആ അത് വേണ്ട, കാരണം ആന്ധ്രയില് പൊതുവെ ഏ, ഇതിന് വില കൂടുതലാ ഡീസലിന്.
ആ അതെ, ഇതാ ഈ ഈ diesal തൂക്കിയിട്ടേക്കുന്ന കണ്ട, അല്ല സോറി can can ഈ ക്യാൻ തൂക്കിയിട്ടേക്കുന്നത് diesal ഊറ്റി എടുക്കും എന്നുള്ള ഒരു സിമ്പിളാണ്.
diesal തൂക്കിയിട്ടേക്കുമല്ല, can സിമ്പിളാണ്. കാരണം ഇവിടെ ഡീസലിന് വില കൂടുതലാ.
ആ അതെ
അപ്പൊ നമ്മള് വണ്ടി അടിക്കുന്നതിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ Tamilnadu ടിൽ നിന്ന് ഫുൾ ആക്കിയാന്നല്ലേ നമ്മൾ പോകുന്നത്.
അതെ
അപ്പം അവിടുത്തെ വിലക്ക് diesal തരും, എന്നാലും അഞ്ച് രൂപ കൂടുതലാണ് ഇവിടെ അവിടുത്തെക്കാളും.
ആ ആ ആ ഓക്കെ
അപ്പൊ ഇവർക്ക് നമുക്ക് ആ തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഡീസലിന് കിലോ ലിറ്ററിന് തന്നാലും പിന്നെ ഇവര് ഇവിടുത്തെക്കാളും ഒരു രൂപ കുറച്ച് വിൽക്കും.
ആ ആ
അന്നേരം അവർക്ക് ഒരു ലിറ്ററിൽ അഞ്ച് രൂപ വെച്ച് നാല് രൂപ വെച്ച് ലാഭമാണ്.
ലാഭം കിട്ടും. ആ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ട് അത് കൊടുക്കുന്നുമുണ്ട്, പലയിടത്തും കാണാനും പറ്റുന്നുണ്ട്.
ആ അതെ.
ലേലല്ലേ അതോ
ഉം. തലയൊന്ന് മാറ്റി.
ആ ഒരു കാടിളകി പോണു.
ഇതോ, ഇത് road സൈഡിൽ നടന്ന പനയത്.
ആ
നമ്മുടെ നാട്ടിലെ പാം ഓയിലിന് എടുക്കുന്ന പനയില്ലയോ, ആ പനയത്
ആ ആ ഓക്കെ. അപ്പൊ ഇത് ഇനി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നത്?
നടാൻ നടാൻ കൊണ്ടുപോവാ.
നടാൻ കൊണ്ടുപോവുകയാണോ?
ആ ഇവിടുന്ന് കൃഷിഭവനിൽ നിന്ന് കൊടുത്തു വിടുന്നതാ.
ആ ഓക്കെ, അങ്ങനെയാണ്. ആ
എന്തോ
അതുകൊണ്ട് ഇവിടെ മനസ്സിലായി.
അതുകൊണ്ട്
എവിടെ നിന്ന് തട്ടി ഉറക്ക ഉറക്കത്തിൽ പോയതാ.
പോയതാ, ഉറങ്ങിയതാ.
ആ അതുകൊണ്ട് ആർ ടി
ആർത്തി കിടക്കുന്നു. നമുക്ക് പോണോ?
എന്താ വിളിച്ചേ? ഗണേശനാ വിളിച്ചേ? എന്താ ചോദിച്ചേ?
നമ്മളെ നിർത്തുമെന്ന് അറിയാൻ വയ്യ. നമുക്ക് എന്തായാലും പാസ് സൗണ്ട് കൊടുക്കാം, സൗണ്ട് കൊടുക്കാം, സൗണ്ട് കൊടുക്കാം.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ക്ലിക്കുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും.
ആ എനിക്ക് തോന്നുന്നു ഹെവി ആയിട്ട് വരുന്ന വണ്ടികളെ മാത്രമേ പിടിക്കുന്നുള്ളൂ അല്ലേ?
ഏ
കുറച്ച് ലോഡ്, ഹൈ ലോഡിലും അല്ലേ, ഹെവി ആയിട്ട് വരുന്ന വണ്ടികളിൽ മാത്രമേ പിടിക്കുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഹലോ അണ്ണാ, ആ ആർ ടി ഫ്രണ്ട് എടുക്കണ്ട.
പോലീസ്
പോലീസ് പോലീസ് പത്തച്ച.
ഇല്ല ഇല്ല പിടിക്കുന്നില്ല.
ആ R T R T R.
അടുത്ത ടൗണിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വെള്ളം വേണം. കുടിക്കാനുള്ള വെള്ളം പോലും നമ്മളെ വണ്ടിയിലില്ല. അപ്പോൾ വെള്ളം വാങ്ങാനായിട്ട് നമ്മൾ അടുത്ത ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അല്ലെ, ഇത് നമ്മൾ കുടിക്കാനുള്ള വെള്ളം തന്നെയല്ലേ എടുക്കുന്നത്?
ആന്നു അതെ അതെ.
നല്ല വെള്ളം തന്നെയല്ലേ?
ആ
പരിപ്പൊക്കെ തരുമല്ലേ? ഇത് എത്ര രൂപയാണല്ലേ ഇരുപത് ലിറ്ററിന്?
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഉം.
അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് മൊത്തം അമ്പത് ലിറ്റർ എടുത്തിട്ടുണ്ടല്ലേ?
ഉം.
പത്തിന്റെ ഒരു ലിറ്റർ അല്ല, പത്തിന്റെ ഒരു ക്യാനും ഇരുപതിൻ്റെ രണ്ട് ക്യാനുമാണ് നമുക്കുള്ളത്. അപ്പോൾ രണ്ടിലും നമ്മൾ വെള്ളം നിറയ്ക്കുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇപ്പോൾ കുടിക്കാൻ നിലവിലില്ല. പോകുന്നിടത്ത് ഇത് കണക്കുള്ള ഒരുപാട് സ്ഥലത്തു നിന്നും വെള്ളം നിറച്ച് നിറച്ചാണ് പോകുന്നത്. കൂടുതലും നമ്മൾ കുറഞ്ഞ വിലയ്ക്ക്, കാരണം നമ്മൾ മിനറൽ വാട്ടർ എപ്പോഴും മേടിച്ച് കുടിച്ച് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് കണക്കുള്ള സ്ഥലത്തെ ആശ്രയിച്ചാണ് വെള്ളം കൂടി നടക്കുന്നത്. എത്ര രൂപ? കിത്തന രൂപ? കിത്തന റുപ്പി? അഞ്ഞൂറ് രൂപ.
ആ
हाँ, अंजूर आइटम अरे बड़ा वाला अच्छा क्वालिटी। हाँ।
ബെടവല അച്ചാ ക്വാളിറ്റി അഞ്ഞൂറ് രൂപ. മൂന്ന് ആറ് ഒമ്പത് പത്തെണ്ണം ഉണ്ട്. അപ്പൊ പത്തെണ്ണം ആകുമ്പോൾ ഇത് ഒരെണ്ണത്തിന് എത്ര രൂപ? ശബാഷ്. ഒന്നുവേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തന്നിട്ടുണ്ട്. നല്ല പഴുത്തത്, നല്ല മധുരമുണ്ട്. Thank you. എനിക്കും കിട്ടി വേണം ഫ്രീ. അപ്പം മൊത്തം പന്ത്രണ്ടെണ്ണം നമുക്ക് നൂറ്റമ്പത് രൂപ കിട്ടി. അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. അപ്പോൾ തൊട്ടപ്പുറത്തൊക്കെ വില ചോദിച്ചു കേട്ടോ, ഒരു ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല, പല പലതും പല റേറ്റാണ്. പത്തെണ്ണം അഞ്ഞൂറ് രൂപയ്ക്കുള്ളതുണ്ട്, പത്തെണ്ണം മുന്നൂറ് രൂപയ്ക്കുള്ളതുണ്ട്, പത്തെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കുള്ളതുണ്ട്. നമ്മൾ പത്തെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കുള്ളത് നൂറ്റമ്പത് രൂപയ്ക്ക് എന്ന് രണ്ടെണ്ണം അധികം തന്നു. ഓക്കെ പോവാ. അപ്പോൾ ദാണ്ട് നമ്മളെ മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വിഷ്ണു പ്ലേറ്റിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ മാങ്ങ, നല്ല നല്ല കിടിലൻ മധുരം.
നമ്മൾ സേലം മാങ്ങ എന്നൊക്കെ പറയത്തില്ലയോ?
അത്യാവശ്യം എല്ലാ മാങ്ങയും നല്ല ടേസ്റ്റ്, നല്ല കേടൊന്നും വലുതായിട്ടില്ലാതെ കിട്ടിയ മാങ്ങയാണ്.
സേലം മാ അല്ലെന്ന്
അപ്പോൾ ഈ ഈ മാങ്ങയുടെ പേരെന്ന് പറയുന്ന ബെനഗന പള്ളി മാങ്കോ.
പള്ളി മാങ്കോ
തക്കാളി ഉണ്ട്, തക്കാളി എക്സ്പ്രസ് ആയിരിക്കും അല്ലേ?
എക്സ്പ്രസ് എക്സ്പ്രസ്
പറഞ്ഞ ടൈമിങ്ങിൽ അവിടെ എത്തിക്കണം.
തലേന്ന് മാറ്റി
അയ്യാ, റോട്ടിൽ train. സമയം ഏകദേശം രണ്ടര മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ വേവിച്ച് കഴിക്കാനായിട്ട് പെട്രോൾ പമ്പിലോട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി വേവിച്ച് കഴിച്ചിട്ടാണ് ഇനി അടുത്ത യാത്ര തുടങ്ങുന്നത്. കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് കാലാവസ്ഥ മാറിയിട്ടുണ്ട്. കാറ്റും കാർമേഘങ്ങളൊക്കെ വന്ന് മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളിവിടെ അത്യാവശ്യം നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്റ്റൗവും ഗ്യാസും ഒക്കെ എടുത്തു. പിന്നെന്താ, കുറച്ച് പച്ചക്കറികളുണ്ട് നമ്മളതിൽ. അണ്ണാ ഇത് പീക്കങ്ക അല്ലേ? പീക്കങ്ക, മല്ലിയില, മുളക്, ഉരുളക്കിഴങ്ങ്. ഹൈവേയിലൊരു train നിൽക്കുകയാണ് കേട്ടോ, നമ്മളെ ലോറിയുടെ മുകളിൽ, ട്രെയിലറിന്റെ മുകളിൽ. എനിക്ക് വന്നത് ഇനി രാത്രിയെ കൊണ്ട് പോകണമെന്ന് തോന്നുന്നു. അതിനു വേണ്ടി കാത്തു കിടക്കുന്നതായിരിക്കും. ഇങ്ങനെ ലോങ് ലോങ് ചേസ് ആണ്, ഇത് കണക്കുള്ള ഹെവി ലോഡാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം രാത്രി ഓടാനായിട്ട് കിടക്കുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത്, ട്രെയിലറിന്റെ മുകളിൽ ട്രെയിനിന്റെ ക്യാബിൻ വെച്ചുകൊണ്ട് പോണത്. ഹാ ഭായ്, നാം ക്യാ ഹൈ?
Gokul.
Gokul. കിധർ സേ ഹോ ആപ്?
Tamilnadu.
Tamilnadu.
ஆ, Tamilnadu பா பாட்னா.
okay, Tamil. எங்க போற இப்போ?
இது பீகார் போகுது.
பீகார் போறதா? ஓகே. இது இது ஒரு வண்டி தான் இருக்கா, உங்களை கூட வேற டீம் இருக்கா?
இது ரெண்டு வண்டி ஓடுது கம்பெனி.
ரெண்டு வண்டி. இது இப்போ ஏன் இங்க வச்சிருக்க?
இது நிப்பாட்டி பக்கத்தில் diesal அடிச்சு நைட்டுக்கு.
diesal அடிச்சு நைட்டு மட்டும் தான் போவாங்களா? ஓகே ஓகே Okay okay.
ராத்திரி மட்டும்.
ബീഹാറിലോട്ട് പോകുന്ന ട്രെയിനാണ്, ട്രെയിനിന്റെ കോച്ചാണ് കേട്ടോ നമ്മളെ ലോറിയിൽ കയറ്റി കൊണ്ട് പോണത്. Tamilnadu ടിൽ നിന്നാണ് ഇത് കൊണ്ടുപോകുന്നത്. കണ്ടിട്ട് കുറച്ച് പഴക്കമുള്ള കണക്കൊന്ന് റീപെയിന്റ് ചെയ്ത കണക്കൊക്കെ ഉണ്ട്. ഞാൻ കൊഞ്ചം ഉള്ള ഉള്ള പാക്കട്ടുമാ. സംഭവം ചങ്ങലയൊക്കെ ഇട്ട് ലോക്ക് ചെയ്തേക്കാണ്. അത് കൊള്ളാം കേട്ടോ. ഇത് നമ്മൾ വിചാരിച്ച കണക്ക് പാസഞ്ചർ കോച്ചല്ല, ഇത് എഞ്ചിനാണ് കേട്ടോ. എഞ്ചിൻ എഞ്ചിൻ കോച്ചല്ലേ? എഞ്ചിൻ കോച്ചാണ്. അപ്പോൾ ഡോറൊക്കെ ഫുൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് ഈ സൈഡിൽ കൂടെ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, അതുവഴി എനിക്ക് കയറി വരാൻ പറ്റത്തില്ല. അതാണ് ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ കയറി വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് മെമു train ആണോ അത്? ആദ്യമായിട്ടാണ് ഒരു ട്രെയിനിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്, അതും ഹൈവേയിൽ. കൊള്ളാം കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ച് കോച്ചായിരിക്കുന്നു, പക്ഷെ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് എഞ്ചിൻ റൂമാണ് കേട്ടോ, എഞ്ചിൻ റൂമാണ് കണ്ടത്. ഇപ്പൊ പുതിയ പെയിന്റ് അടിച്ച് വന്ന കേട്ടോ. നമ്മള് പിടിച്ച് കയറിയപ്പോ കയ്യിലൊക്കെ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി താഴെ ഇറങ്ങാം. ഓക്കെ, ഇത് ചോദിച്ചാടാ. ആ ഓക്കെ ബ്രോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? ഇത് പുതിയ കാഴ്ചയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു പുതിയ കാഴ്ചയാണ്. ഏതായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. തിരുച്ചി ഗോകുൽ.
ஆ, திருச்சி.
ഗോകുൽ ഓക്കെ. എവ്വളോ ഏജ് എവ്വളോ ഇருக்கு?
ஏஜா?
ആ വയസ്സ് എவ்வளோ இருக்கு?
பதினெட்டாவது.
പതിനെട്ടാவது. ഓക്കെ. അപ്പോൾ ഇത് ലോക്ക് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ചെയിൻ ലോക്കാണ് കേട്ടോ കൂടുതലും ചെയ്തേക്കുന്നത്. ഒന്ന് കണ്ടേ, ഫുള്ള് ചെയിൻ ലോക്കാണ്. ഫ്രണ്ടിലൊരു ലോക്ക്. പിന്നെ ഇത് വെച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ഒരു സ്റ്റാൻഡിലാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് സ്റ്റാൻഡുണ്ട്. അത് കണക്ക് തന്നെ മിക്സഡായിട്ട് പല സ്ഥലത്തായിട്ട് ചെയിൻ ടൈറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് മെമ്മു ട്രെയിനിൻ്റെ ലോക്കോ ആണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് റോട്ടിൽ ഇങ്ങനെ ട്രെയിനൊക്കെ കൊണ്ടുപോകുന്നത് കാണാൻ. ലോറിയിൽ ട്രെയിലറിൽ കയറ്റി. സാധാരണ ഇതിൻ്റെ എന്താ ഇതിൻ്റെ വീലൊക്കെ കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട് ലോറി കയറ്റി. ഒരു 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 coach തന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ടൂളാണ്, cooking ടൂളാണിത്.
അവിടെ
ഇങ്ക വാടാ, ഇങ്ക പിടിച്ചെടുക്കണം. ഇങ്ക വാടാ, നീ
നീ എன்கிட்ட சண்டைக்கு வந்தா
സണ്ടയ്ക്ക് വരുവേ, ഇങ്ക വാടാ. നമ്മളിപ്പോ എന്താ ഉണ്ടാക്കാൻ പോണേ?
இது ரசம்,
രസം ഉണ്ടാക്കാൻ. ഓക്കെ, കുരുമുളക് ഇട്ടിട്ട്
എന്നിട്ട് ബാക്കിയെന്ന് പറഞ്ഞാൽ
ബാക്കി എന്തൊക്കെ ചേർക്കും?
ஜீரகம்,
ജീരകം. അപ്പൊ നമ്മള് Tamilnadu സ്റ്റൈൽ രസം നമ്മളെ ഗണേശ് അണ്ണായി ഇന്നുണ്ടാക്കി തരും. ആ അണ്ണാ, ഇനി ഇതിൽ വേറെ എന്തൊക്കെ ചേർക്കണം?
பூண்டு, ஆ வெள்ளைப்பூண்டு.
പൂണ്ട്, വെള്ളപ്പൂണ്ട്. നല്ല അടിപൊളി മഴ തുടങ്ങിയേ. ഓടിവാ. അല്ല, കിടില മഴ പെട്ടെന്ന് പെയ്ത അവസാനം നമ്മളെല്ലാം കൂടെ വാതിപ്പുറയ്ക്ക് ഓടേണ്ടി വന്നു. ഇവിടെ ഒരു അല്ലേ പാചകപ്പുരയുണ്ട്, പാചകപ്പുര. നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യാനായിട്ട് ഇവിടെ പമ്പിലെ തന്നെ സൗകര്യമാണത്. അപ്പൊ എല്ലാം കൂടെ ഓടിക്കൊണ്ട് അവിടെ കൊണ്ടുവന്നു. പുറകിലോട്ടൊരു വലിയ മല, നല്ല പച്ചപ്പും ഭംഗിയായിട്ടൊക്കെ നല്ല കാഴ്ചയാണ്. രസം ഉണ്ടാക്കാനായിട്ട് കുരുമുളകും ജീരകവും ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വെള്ളപ്പൂണ്ട് രസത്തിൻ്റെ കൂട്ടായിട്ട് ചേർത്തിരിക്കുന്നത് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം കൂടെ ഇട്ട് വീണ്ടും ഇടിക്കണം. അപ്പോൾ നമ്മളെ ചോറ് റെഡിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ പീക്കിങ്ങ. അണ്ണാ ഇതെന്തോ പേര്? പീക്കിങ്ങേ. ഇത് എങ്ങനെ കറി വയ്ക്കാനാണോ അതോ കറി? ഓക്കെ. ഇത് സംഭവം നമുക്ക് kerala ത്തിൽ അങ്ങനെ കിട്ടാറില്ലല്ലേ പീക്കിങ്ങ? ഇത് നീളം മുളക്, ഇത് നീളമില്ലാത്ത മുളക്. ഇത് ഉള്ളി,
വേറെ എന്തെങ്കിലും ഉണ്ടോ?
തുള ഉള്ളി, തുളയില്ലാത്ത ഉള്ളി. വാ, ഉരുളക്കിഴങ്ങ് ഓ സെറ്റായി കേട്ടാ, നല്ല മണം. ഉണ്ണിയേട്ടനെ കണക്ക് തന്നെ. പീക്കങ്ങ കറിയും റെഡിയായി, നമ്മുടെ മട്ടയരി ചോറും റെഡിയായി, രസം വേറെ സാധനം കൂടെ ഉണ്ട്.
രസം.
ഇതിലെ കൊമ്പൻ സാലഡ്.
തൈരും കൂട്ടി ചോറ് കഴിക്കുന്നുണ്ടല്ലോ, അത് രസമാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്
മളക്കുറ
മഴുക്ക് വരട്ടി സെറ്റ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സാപ്പാട്.
ഇന്നത്തെ ഷാപ്പാട്. ആവശ്യം അനുസരിച്ചെടുക്കട്ടെ.
കഴിച്ചു തുടങ്ങാം ചളിയാ.
അതെ അതെ അതെ.
കൊള്ളാമോ? സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് അഭിപ്രായങ്ങൾ. ഞാനും ഒന്ന് കഴിച്ചു തുടങ്ങാം. സൂപ്പറായിരിക്കും.
சூப்பரா இருக்கா? Thank you. Ah,
പീക്കങ്ങ കറി ഫസ്റ്റ് ടൈം കഴിക്കണേ.
ம் ஃபர்ஸ்ட் டைமா?
പീക്കങ്ങ ഫസ്റ്റ് ടൈം. ആമാ, എങ്ങനെയുണ്ട് പീക്കങ്ങ?
കൊള്ളാം കൊള്ളാം.
മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
പിന്നെ
ആഹാ, അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. അതെ.
എപ്പോഴും അനീഷ്?
ഏ സൂപ്പറായിട്ട്
വാടക ഇല്ലാത്തതുകൊണ്ടാണ് ന്യൂട്രൽ അടിക്കുന്നത്.
ന്യൂട്രൽ അടിക്കുന്നത്. ആ
വാടക ഉണ്ടെങ്കിൽ ആരും ന്യൂട്രൽ അടിക്കാനൊന്നും നിൽക്കത്തൊന്നുമില്ല. ഏ കാരണം ആ ആ എന്തായാലും ഇത്ര ലിറ്റർ ഡീസലാവും.
ആ ആ അതെ,
ഏ ആ ഇത്ര രൂപ ബാലൻസ് ഉണ്ട്. ഏ ആ രണ്ട് trip, ആ ഈ മാസം സി സി അടഞ്ഞ് സേഫ്റ്റി ആയിട്ട് പോവാം എന്ന് പറയും.
ഓക്കെ, നമുക്ക് സേഫ്റ്റി ആയിട്ട് പോവാം,
മുതലാളിക്ക് അത് മനസ്സിലായി കഴിയുമ്പോൾ മുതലാളി പറയും, ആടാ അപ്പം ശരി, ആ മൈലേജിനെ കുറിച്ച് വലിയ ചോദ്യം വരത്തില്ല.
മതി. അതെ
ഏ പക്ഷേ ഈ വാടക വരുമാനം കുറയുമ്പോഴാണല്ലോ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
അതെ അതെ.
ഈ മറ്റാത്ത അവസ്ഥ വരുമ്പോഴാണല്ലോ ഈ ഡ്രൈവർമാരുമായിട്ടും അല്ലെങ്കിൽ ജോലിക്കാരുമായിട്ട് മുതലാളിമാര് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഈ ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ്. ഉം. അപ്പൊ ഈ ഇവർക്ക് ഈ നമ്മുടെ ഈ ഡ്രൈവർമാർക്ക് ഡ്രൈവർക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രം ന്യൂട്രൽ അടിക്കുന്നുണ്ട് അല്ലേ?
ഉം.
കറക്റ്റ്.
ആ ഉണ്ട് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
കേരളത്തിൽ അതില്ല.
ആ
കേരളത്തിൽ ഏതൊരു മുതലാളിയാണേലും ഒരാൾ ജോലി ചെയ്തിട്ട് വന്നിട്ട് കൊടുക്കാൻ കാശില്ല, വണ്ടി ഓടി വന്നിട്ട് കൊടുക്കാൻ കാശില്ലെങ്കിലും കടം മേടിച്ചാണേലും കൊടുത്തു വിടും.
ആ ആ കൊടുക്കും. ഉം.
പക്ഷെ ഇവിടെ അങ്ങനൊന്നും ഇല്ലല്ലോ.
ഉം ഉം.
അപ്പം നൂറ് പേര് ഓടാൻ നിൽക്കും.
ഇവിടെ ഒരാൾ മാറിയ നൂറ് പേര് കയറി
അപ്പം കുടുംബവും കുട്ടികളായിട്ട് താമസിച്ച് താമസിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെട്ട് അടുത്തൊരു ജോലി സെറ്റ് ചെയ്തെടുക്കാൻ ഒരുപാട് താമസം വരും.
ജോലി നഷ്ടപ്പെടാം. ഉം.
അത്രയും ദിവസം ആ കുടുംബം വെറും പട്ടിണിയാവും.
അപ്പൊ അവര് റിസ്ക് എടുത്താണ് ഓരോ ദിവസവും.
അതുകൊണ്ടാണ് ഇവർ റിസ്ക് എടുത്ത് ഓരോ ദിവസവും ഈ ഈ ന്യൂട്രും അടിച്ച് ഇത് കൊടുക്കുന്നത്.
ഉം. ആ
Tamilnadu ഇനെ സംബന്ധിച്ചാണെങ്കിൽ നൂറിന് പതിനൊന്ന് രൂപയും കേരളത്തിൽ പതിനാറ് രൂപയാണ്.
ആ ആ ഓക്കെ.
Tamilnadu ഇലും പതിനാറാണ്. അതിൽ അഞ്ച് പെർസെൻറ്റേജ് കമ്മീഷൻ കൊടുക്കണം.
ആ ആർക്കാണ് കമ്മീഷൻ കൊടുക്കേണ്ടത്? ഓണർ, ഏജന്റിന്?
ഏജ ഓണർക്കല്ല, ഏജന്റിന്റെ ഏജന്റ് കമ്മീഷൻ Tamilnadu ഇൽ Tamilnadu ഇലെ ഡ്രൈവർമാരാ കൊടുക്കണ്ടേ.
ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ടല്ലേ അവർ ഇത്രയും കടന്ന് ഈ ന്യൂട്രൽ അടിച്ച് ഏഹ് വണ്ടി ഓടിക്കുന്നത്.
ആ ആ, അതെ. ഇപ്പോഴല്ലേ ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
ഏഹ് എന്തുകൊണ്ട് ഈ മൈലേജ് നോക്കുന്നേ? ഇതിൻ്റെ അകത്തുനിന്ന് വരുമാനം കുറവായതുകൊണ്ടല്ലയോ?
ആ, അതെ അതെ അതെ.
ഏ ഇതിനകത്തുനിന്നുള്ള വരുമാനം കുറവായതുകൊണ്ട്, വാടക കുറവായതുകൊണ്ടാണല്ലോ മൈലേജ് വേണോ ആ ഒന്ന് കൂട്ടാൻ നോക്കുന്നേ.
മൈലേജ് കൂട്ടാൻ നോക്കുന്നത്. ഉം.
ഈ ന്യൂട്രടിച്ച് എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ട്.
ആ അതെ.
ഏഹ് ഡ്രൈവർമാർ മരിച്ചിട്ടുണ്ട്, മറ്റു വണ്ടി മുന്നിൽ പോകുന്ന വണ്ടിക്കാർ മരിച്ചിട്ടുണ്ട്, ഏഹ് പിന്നെ റോഡിൽ നിന്നവർ മരിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. അതെ. ഏ- ഏറ്റവും കൂടുതൽ ഹൈവേയിലല്ല പ്രശ്നം ഉണ്ടാകുന്നത്, ഈ ചെറിയ ചുരങ്ങളിലും.
ഇതിനൊക്കെ ആ അതെ ഇതിനൊക്കെ അതെ ചെറിയ ചുരങ്ങളിലും ഒക്കെ ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു കറക്റ്റായിട്ടൊരു വാടകയില്ല.
ഉം. ആ, അതുകൊണ്ടാണ് അവർ ഇത്രയും റിസ്ക് എടുത്ത് വണ്ടി.
ഇത്രയും റിസ്ക് എടുത്ത് ഇത് ഇത് നടക്കുന്നത്. അല്ലെങ്കിൽ ഇത് കിലോമീറ്ററിന് ഇത്ര രൂപ, ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടമില്ലാത്ത രീതിയിൽ കിലോമീറ്ററിന് ഇത്ര രൂപ എന്ന് ചോദിച്ചാൽ എല്ലാവരുടെ കയ്യിലും മാപ്പുണ്ട്.
ആ ആ ആ
ആ മാപ്പിൽ ഇപ്പൊ ഏത് സ്ഥലത്തേക്ക് അടിക്കണ്ടേ ആ സ്ഥലം അടിച്ചു നോക്കും, ഇത്ര കിലോമീറ്റർ, കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ച് എന്ന് പറഞ്ഞ് ഗുണിച്ച് ആ പൈസ കൊടുക്കുക.
ഇത്ര രൂപ. ആ
ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ മുതലാളിക്ക് ലാഭം, മുതലാളിക്ക് ആത്മഹത്യ ചെയ്യണ്ട, driver ന്യൂട്രടിച്ച് മരിക്കണ്ട, എതിരെ മുമ്പിൽ പോകുന്ന വണ്ടിക്കാരും മരിക്കണ്ട, റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകൾ മരിക്കണ്ട, ആരും മരിക്കണ്ട.
ആ ആ ആ ആ ആ. അപ്പൊ ഇതിനെല്ലാം ഉത്തരവാദി ഈ ഉം.
ഈ വാടകയുടെ പ്രശ്നമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ ന്യൂട്രടിച്ച് കഴിഞ്ഞാൽ വണ്ടിക്കുണ്ടാകുന്ന മെയിൻ കംപ്ലൈന്റ് വെച്ചാൽ നമ്മൾ ഇത്രയും ലൈറ്റും ഇട്ട് ഈ ന്യൂട്രും കൂടി അടിച്ചു കഴിയുമ്പോൾ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കുന്ന വെച്ചാൽ ബാറ്ററിക്ക് കംപ്ലൈന്റ് വരും, ക്ലച്ചിന് കംപ്ലൈന്റ് വരും, ഗിയർ എൻജിന് കംപ്ലൈന്റ് വരും, ഹൗസിങ്ങിന് കംപ്ലൈന്റ് വരും, ജോയിന്റിന് കംപ്ലൈന്റ് വരും.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മളൊരു ഒരു ന്യൂട്രൽ ഓടിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് പിടിച്ച് അടുത്ത ഗിയർ ഇടുമ്പോൾ വീണ്ടും ഡൈനാമോ ഡൈനാമോ പവർ കയറും, ബൾബ് കംപ്ലൈന്റ് ആവും, അങ്ങ് വയറിങ്ങിന് കംപ്ലൈന്റ്.
ആ ആ ആ ആ ഓക്കെ.
ഇതെല്ലാം വരുമ്പോൾ നമ്മുടെ മുതലാളിമാർ നോക്കുമ്പോൾ, നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ഓണർമാർ നോക്കുമ്പോൾ ഇതിന്റെ ഡബിള് നഷ്ടമാണ്.
ഇന്നല്ലെങ്കിൽ നാളെ പണിയാണ്. കൊടുക്കണം. ആ ആ അതെ.
ഈ വണ്ടി ഇപ്പൊ ഗിയറിലാണ് ഓടുന്നത് എന്ന് ചോദിച്ചാൽ പട്ടത്തിന് നൂല് കെട്ടിയ പോലെ ഇപ്പൊ ഈ വണ്ടി ഓടുന്നത്.
ആ
കാറ്റത്ത് പട്ടം പറത്തുമ്പോ നൂല് കെട്ടിയ പോലെ ഓടുന്നത്, കാരണം നമ്മുടെ കയ്യിലാണ് കൺട്രോള്.
ആ ആ അതെ.
പക്ഷെ ന്യൂട്രടിച്ചു പോകുന്ന വണ്ടി പൊട്ടിയ വട്ടം പോലെ, കാറ്റത്ത് പൊട്ടിയ വട്ടം പോലാ പോകുന്നത്.
ആ ആ എപ്പോ വേണമെങ്കിലും.
എപ്പോ വന്ന് എന്ത് വേണേലും സംഭവിക്കും. നമ്മൾ ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒരു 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 രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് kerala ത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ പറയും ഞങ്ങൾക്ക് ശമ്പളം ഏഹ് ഞങ്ങൾ ഇത് കൂട്ടാൻ പോവാണ് ഏഹ് പറയും.
ആ ഉം ഉം ആ
പക്ഷേ ഇന്നേ കാലമായിട്ട് ഈ ലോറി ഓണേഴ്സിന്റെ ഒരു ഗ്രൂപ്പും ശമ്പളം കൂട്ടണം അല്ലെങ്കിൽ വാടക കൂട്ടണം എന്ന് പറഞ്ഞ് സമരം ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ചരിത്രമില്ല,
ഉം ആ ആ, കൂട്ടണം. ചരിത്ര ഒരു ലോറി സമരം ഒന്നും ഞാൻ സത്യം പറഞ്ഞ ലോറി സമരം ഒന്നും അങ്ങനെ അധികം കേട്ടിട്ടില്ലല്ലേ.
ഇല്ല. അപ്പോൾ ഇതിന്റെ ഈ ഈ ആളിന്റെ ബുദ്ധിമുട്ടുകളും എല്ലാവരും അറി ശ്രമിക്കാൻ പറ്റത്തുള്ളൂ.
ഈ ഒരു ചരക്ക് നീക്കത്തിന്റെ ബുദ്ധിമുട്ട്, ആ അതിനുള്ള കാര്യങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കത്തുള്ളൂ. ഉം
കാരണം ഈ പറയുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വരണമെങ്കിൽ ഈ വണ്ടികളില്ലാതെ നടക്കത്തില്ല.
അതെ, അത് ശരിയാ.
ഇതിനകത്ത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാറ്റം നടത്തണമെന്ന്, മാറ്റം എല്ലാവരും മാറ്റം മാറ്റം അനിവാര്യമാണ്.
മാറ്റം നടക്കും. ആ പുതിയ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ യാത്ര അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സമയം ഏകദേശം നാല് മണിയോളം ആവുന്നു.